പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് യൂട്യൂബർ കുപ്പിയുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. തുമ്പമണ്ണിലുള്ള പാരിഷ് ഹാളിൽ വെച്ചാണ് ഈ കല്യാണം നടക്കുന്നത്. രണ്ടായിരത്തിലധികം പേർ പങ്കെടുക്കുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ നല്ലൊരു തിരക്കായിരുന്നു അവിടെ. ബീവർ കൺസ്ട്രക്ഷന്റെ മുതലാളി റിനോയ് വർഗീസാണ് കുപ്പി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അപർണയുടെ വരൻ. പുള്ളിക്കാരന്റെ ക്ഷണപ്രകാരമാണ് ഞങ്ങൾ ഈ കല്യാണത്തിന് എത്തിച്ചേർന്നിട്ടുള്ളത്. എം ഹസൻ അടക്കമുള്ള പല രാഷ്ട്രീയ നേതാക്കളും പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇവിടെ നടന്നത്.
So on this occasion, we can enter into our ceremonies by thanking God for giving us only a very good day like this. I would like to request
സ്റ്റേജിൽ വെച്ച് നടക്കുന്ന ചടങ്ങുകളെല്ലാം കണ്ടുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ മനോഹരമായ ചടങ്ങുകളിലേക്ക് കടക്കാം. The candle of love and unity. So please put your hands together, ladies and gentlemen.
വധുവിന്റെയും വരന്റെയും ഫാമിലിയാണിത്.
Yes. നല്ലൊരു കയ്യടി നൽകാം. So please. Congratulations. Okay.
ഹാളിന്റെ പുറത്ത് റിനോയെ കുപ്പിയിലാക്കുന്ന അപർണയുടെ ഫ്ലെക്സ് കൂട്ടുകാരെല്ലാം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു.
Yes. Rinoy and Aparna, please cut the cake. Congratulations, both of you. വിവാഹം എന്ന് പറയുമ്പോൾ എപ്പോഴും കളർഫുള്ളാണ്. This is very
ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു ഗിഫ്റ്റ് ചെറുക്കന് കൈമാറി. ഇതാണ് ഞങ്ങൾ ആ കൊടുത്ത ഗിഫ്റ്റ്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ലൈക്കും കമന്റും ചെയ്യുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.